Thank God that the brothers on the rise now. Endless celebrations all in my house. Levitating now, I'm super duper fly now. London boy, but DC where I reside now. Put the time in while you always yelling time out. F it, quit it, cause I know I'm coming with it. You were sitting, you were.
പാടത്തിന് നടുക്കുള്ള ഒരു കള്ള് ഷാപ്പാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിലേക്ക് വരുന്ന വഴി അല്പം ദുർഘടം പിടിച്ചതാണ്. എളുപ്പമുള്ള നല്ല ടാർ റോഡൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ആരും ഇങ്ങോട്ടേക്ക് വരണ്ട. കുമരകത്തെത്തിയപ്പോൾ നല്ല നാടൻ കള്ള് മിക്സ് ഇല്ലാത്തത് കുടിക്കാനൊരു മോഹം. കള്ള് കുടിച്ചതിൻ്റെ പേരിൽ വയറ് കേടായി ആശുപത്രി കിടക്കാനും പൈസ കളയാനും നമ്മളുടെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ അവിടെ കുറേ പേരോട് അന്വേഷിച്ച് അന്വേഷിച്ച് ഒന്ന് രണ്ട് ഷാപ്പുകൾ നമ്മളുടെ ലിസ്റ്റിലെത്തി. അതിൽ നിന്ന് സോർട്ട് ചെയ്താണ് നമ്മൾ ഈ 900 chira എന്ന ഈ ഒരു കൊച്ചു ഷാപ്പിലെത്തിയത്. കള്ള് മാത്രമല്ല കേട്ടോ, നല്ല സ്വാദിഷ്ടമായ ഭക്ഷണവും ഇവിടെ ലഭിക്കും. പക്ഷേ നമുക്ക് മീൻ കറിയിൽ ഒരു ചെറിയല്ല നല്ലൊരു വലിയ പണിയും കിട്ടിയായിരുന്നു. അത് ഞാൻ വഴിയെ പറയാം. കൂജയിൽ നല്ല തണുപ്പിച്ച കള്ളാണ് നമുക്ക് ലഭിച്ചത്. ഇത് അന്തിക്കള്ളല്ല, രാവിലത്തെ കള്ളാണ്. മൂത്തിട്ടുമില്ല, അതുകൊണ്ട് തന്നെ നല്ല സ്മൂത്തും ആയിരുന്നു. ഇനി കള്ളിൻ്റെ ക്വാളിറ്റിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ മിക്സ് ഒന്നും അല്ല കേട്ടോ, നല്ല സുന്ദരൻ നാടൻ കള്ള് തന്നെ, ഇളവനാണ്. കള്ള് ടേസ്റ്റ് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറഞ്ഞു. പിന്നെ നമുക്ക് ഇനി ഭക്ഷണം കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ച് നല്ല ബീഫ് റോസ്റ്റ്, കപ്പ, നത്തോലി അഥവാ കൊഴുവ വറുത്തത്, പൊറോട്ട, വറ്റക്കറി. നമ്മൾ വറ്റ തലക്കറി അന്വേഷിച്ചായിരുന്നു, പക്ഷേ തല ഓൾറെഡി തീർന്നു പോയായിരുന്നു. അതുകൊണ്ട് നല്ല തുണ്ടൻ പീസ് വറ്റയുടെ മുളകിട്ട കറിയാണ് ലഭിച്ചത്. ബീഫായാലും കപ്പയായാലും മീൻ വെച്ചതായാലും മീൻ വറുത്തതായാലും എല്ലാം ഒന്നിനൊന്ന് ഗംഭീരം തന്നെയായിരുന്നു. നാവിന് നല്ല ടേസ്റ്റ് നൽകുന്ന കറികൾ തന്നെയായിരുന്നു ഇവിടുത്തെ എല്ലാം. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിയിട്ട് അവരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നതുമല്ല, എൻ്റെ ജെനുവിൻ അഭിപ്രായം തന്നെയാണ്. ഇപ്പം മീൻ വറുത്തതായാലും ചിലയിടത്ത് നമുക്ക് ലഭിക്കുമ്പോൾ അത് ഭയങ്കര ഓവർ ഫ്രൈ ആയിട്ട് ഒരുമാതിരി നമുക്ക് മരപ്പീസ് കടിക്കണ പോലെയൊക്കെ തോന്നും. പക്ഷേ ഇവിടെ നമുക്ക് അങ്ങനെയൊന്നും തോന്നില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ അനുഭവപ്പെട്ടു. കള്ളായാലും നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് വയറ് നിറച്ച് മനസ്സ് നിറഞ്ഞ് രുചിയോടെ കഴിക്കാനും സാധിച്ചു. ഈ ഷാപ്പിൻ്റെ ലൊക്കേഷനും ലുക്കും ആംബിയൻസും ഒക്കെ കാണുമ്പോൾ ഇതൊരു ഫാമിലി ഫ്രണ്ട്ലി അല്ല, അല്ലെങ്കിൽ പെൺപിള്ളേർക്കൊന്നും വരാൻ പറ്റിയ ഷാപ്പല്ല എന്ന് തോന്നുമെന്നുണ്ടെങ്കിലും അത് വെറും തെറ്റിദ്ധാരണയാണ്. അവിടെ ഫാമിലിയൊക്കെ വരുന്നുണ്ട്, അവരും ഇതേപോലെ അന്വേഷിച്ചിറങ്ങിയാണ് വരുന്നത്. ഇവർ വലിയ പ്രൊമോഷനോ കാര്യങ്ങളൊന്നും ഈ ഷാപ്പിന് കൊടുക്കുന്നുമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, ആർക്കും ധൈര്യമായിട്ട് ഫാമിലി ആയിക്കോട്ടെ ബാച്ചിലേഴ്സ് ആയിട്ടായിക്കോട്ടെ ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് നല്ല ഭക്ഷണവും നല്ല കള്ളും കഴിക്കാനായിട്ട് വരാം. ഷാപ്പ് കഴിഞ്ഞ് വേറെ കുറച്ച് സ്ഥലത്ത് പോകാനുണ്ടായിരുന്നുകൊണ്ടും ഉച്ചസമയമായിരുന്നുകൊണ്ടും ഒരു കുടം കള്ള് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. അത് മനസ്സിന് ഒരല്പം വിഷമം ഉണ്ടാക്കി. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ മീൻകറിയിൽ കിട്ടിയ പണി ഇതാണ്. വറ്റയായിരുന്നു മീൻ, നല്ല വലിയ പീസായിരുന്നുകൊണ്ട് തന്നെ വേവ് അതിൻ്റെ അകത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു കാര്യം മാത്രമാണ് നമുക്ക് ഈ ഒരു ഷാപ്പിൽ നെഗറ്റീവായിട്ട് അനുഭവപ്പെട്ടത്. ബാക്കിയെല്ലാം ഗംഭീരമായിരുന്നു. എന്നിരുന്നാലും പകുതി വെന്ത മീനാണ് എന്ന് പറഞ്ഞാൽ മീൻകറി ഒഴിവാക്കാനൊന്നും ഞാൻ തയ്യാറായിരുന്നില്ല. ആ പീസ് മാറ്റി വെച്ചിട്ട് ചാറൊക്കെ വടിച്ച് കുടിച്ച് കാലിയാക്കിയിട്ടാണ് ഞാൻ അവിടുന്ന് സ്ഥലം വിട്ടത്. പിന്നെ വറ്റക്കറിയുടെ പ്രശ്നം പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ 30 രൂപ വറ്റക്കറിയിൽ നമുക്ക് കുറച്ച് തന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു സ്വഭാവത്തിന് അതവിടെ ബഹളം ഉണ്ടാക്കി ആ മുഴുവൻ പൈസയും, ആ വറ്റക്കറിയുടെ മുഴുവൻ പൈസയും കുറപ്പിക്കേണ്ടതായിരുന്നു. പിന്നെ ബാക്കി കറിയെല്ലാം ടേസ്റ്റ് ഉണ്ടായിരുന്നു, കള്ള് നല്ലതായിരുന്നുകൊണ്ട് ഞാൻ പിന്നെ ബഹളത്തിനൊന്നും പോയില്ല. 900 chira shop എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ലൊക്കേഷൻ ഗൂഗിളിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അഥവാ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്കും ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ നമ്മളെ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതിലും മനോഹരമായ മറ്റൊരു വിശേഷമായി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.